തിരുവോണവും നബിദിനവും ഒരുമിച്ച് വന്ന സന്തോഷത്തിലാണ് മലയാളികൾ. Malappuram അധികാരത്തൊടിയിൽ നബിദിന റാലിക്കിടെ മദ്രസ ഉസ്താദ്മാർക്ക് ഓണപ്പുടവ കൈമാറുന്ന മനോഹരമായ ഒരു കാഴ്ച നമുക്ക് ഈ തിരുവോണത്തിന് കാണാം. നബിദിന റാലിയിൽ പങ്കെടുക്കുന്നവർക്ക് എല്ലാ വർഷവും മധുരം നൽകുന്ന അധികാരത്തൊടിയിലെ സുനിൽകുമാറും കുടുംബവുമാണ് ഇത്തവണ ഓണക്കോടി നൽകിയത്. Malappuram ത്ത് നിന്ന് മുബഷിർ പി അക്ബർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
തിരുവോണവും നബിദിനവും ഇത്തവണ ഒരു ദിവസമായതുകൊണ്ട് തന്നെ മിക്കയിടങ്ങളിലും വേറിട്ട പരിപാടികൾ നടക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ള പരിപാടികളൊക്കെ തന്നെയാണ് നടക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ, Malappuram അധികാരത്തൊടിയിലാണ്. ഇവിടെ നബിദിന റാലി നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പിൻഭാഗത്ത് നിരവധി കുട്ടികൾ ആ, നബിദിനവുമായി ബന്ധപ്പെട്ട റാലിയിൽ പങ്കെടുത്ത് അങ്ങോട്ടേക്ക് നടന്നു പോകുന്ന കാഴ്ച. വിവിധയിടങ്ങളിൽ മിഠായി വിതരണം ഉൾപ്പെടെയുണ്ട്. അധികാരത്തൊടിയിൽ നിന്ന് മനോഹരമായിട്ടുള്ള മറ്റൊരു കാഴ്ചയാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇത് അധികാരത്തൊടിയിലെ പ്രദേശവാസികളായിട്ടുള്ള ആളുകളാണ്. ചേട്ടൻ്റെ പേര്?
എൻ്റെ ഒരു സുനിൽ എന്നാണ്.
സുനിലാണ്. സാധാരണ ഈ നബിദിനത്തിന്റെ റാലി കടന്നു പോകുന്ന സമയത്ത് മിഠായിയാണ് കൊടുക്കാറ്, അല്ലെ മിഠായിയാണ് വാങ്ങാറ്. ഇന്ന് തിരുവോണത്തിന്റെ ഭാഗമായി എന്താണ് എന്തോ കൈമാറുന്നത് കണ്ടു?
ഉസ്താ ഉസ്താക്കന്മാർക്കുള്ള ആ, പിന്നെ ഓണപ്പുടവ വരുന്നത് ഇപ്രാവശ്യം.
ഓണപ്പുടവ.
ആ
തിരുവോണവും നബിദിനവും ഒരുമിച്ച് വന്നപ്പോൾ നിങ്ങളുടെ ഭാഗമായിട്ടുള്ള ഓണപ്പുടവ അവർക്ക് നൽകിയല്ലേ?
ആ അതെ അതെ,
വർഷങ്ങളായിട്ട് കാണുന്നതാണ് ഇവിടെ Nabidinam നടക്കുന്ന സമയത്ത്.
ആ കൊടുക്കണ്ട കൊടുക്കലുണ്ട്.
എന്താ നബിദിന ഓർമ്മകൾ എങ്ങനെയാണ്?
നമ്മളെ കുട്ടി, നമ്മൾ ഒരുമിച്ച് ജനിച്ചു വളർന്ന ഒരുപാട് ആൾക്കാർ, ഞങ്ങളെ ഒരു കൂട്ടായ്മ, അതന്നെ എൻ്റെ ഒരു ഇത്.
ഇന്ന് ഓണൊക്കെ എന്താ പരിപാടി?
എല്ലാ പരിപാടിയും ഉണ്ട്, സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി പള്ളി തിരിഞ്ഞാൽ കുറേ ആൾക്കാർ നമ്മളെ ഗസ്റ്റായിട്ട് വരുന്നുണ്ട്. എല്ലാവരും കൂടിയുള്ളൊരു പരിപാടി.
എനിക്ക് തോന്നുന്നത് ഓണവും നബിദിനവും ഒരുപക്ഷെ ആദ്യമായിട്ട് വരുന്നത്.
ആ, ആദ്യമായിട്ടാണ് വരുന്നത്. ആ.
എന്താ അമ്മേ, കുറെ കാലമായിട്ട്
ആ, ആദ്യമായിട്ടാണ് വരുന്നത്. നല്ല സന്തോഷമുണ്ട്.
നമ്മുടെ നാട്ടുകാരാണ്, നമ്മുടെ അയൽവാസികളൊക്കെയാണല്ലേ. അപ്പൊ നബിദിനായിട്ട് പോകുമ്പോൾ നമ്മളൊരു ഭാഗത്ത് ആഘോഷമായിട്ടുണ്ട്. അപ്പൊ ഓണപ്പുടവ കൊടുത്ത്
ആ, ഓണപ്പുടവ അതുകൊണ്ട് കൊടുത്ത്.
ഓണസദ്യയൊക്കെ ഒരുക്കിയിട്ടുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഞങ്ങളിവിടെ എല്ലാവരും Onam പിന്നെ പെരുന്നാൾ എല്ലാം നല്ല ഒരു ഒരുമയിൽ നല്ലൊരു മട്ടത്തിലാണ് കൈകൾ. ഞങ്ങളൊക്കെ ഒറ്റ ഒരുമയിലാണ്. എൻ്റെ പെങ്ങന്മാരെ ആണ് ഇവരൊക്കെ, അത്രയും നല്ല ഒരുമയിലാണ്, ഒറ്റക്കെട്ടാണ്. പിന്നെ ഇപ്പോൾ ഓണത്തിന് ക്ഷണിച്ചിട്ടുണ്ട്, ഇൻഷാ അള്ളാ ഞങ്ങളിപ്പോൾ പോവും. പിന്നെ കല്യാണ പെരുന്നാളുണ്ടാകുമ്പോൾ ഞങ്ങളും കൂടി ക്ഷണിക്കും. അത്രയും വളരെ ഒരൊറ്റ ആളുകളെ ആണ് ഞങ്ങൾ.
നബിദിനത്തിന്റെ ഭാഗമായിട്ട് എന്താ പരിപാടികൾ?
നബിദിനത്തിൻ്റെ പരിപാടി ഇനി കുട്ടി ചെറിയ കുട്ടികളെ കുട്ടികളെ പരിപാടി ഉണ്ടാവും അവിടെ. അത് ഇന്നും നാളെയുണ്ട്. ഇന്ന് ഇന്നത്തോട് കഴിയൂല, അപ്പോൾ നാളെയും കൂടി വെച്ചിട്ടുണ്ട് അവിടെ സ്റ്റേജ്. രണ്ട് ദിവസത്തെ പരിപാടി വെച്ചിട്ടുണ്ട്.
എന്തായാലും ഇതൊക്കെ ഇവിടെ സാധാരണമാണ്. സൗഹൃദത്തിന്റെ മനോഹരമായിട്ടുള്ളൊരു മറ്റൊരു കഥയാണ്. സാധാരണഗതിയിൽ ഇന്നൊരു രണ്ട് ആഘോഷങ്ങൾ ഒരുമിച്ച് വരുന്നൊരു ദിവസമായതുകൊണ്ട് അത് അവരങ്ങനെ കാണുന്നു, അവരങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രം. അവരെല്ലാവരും അയൽവാസികളാണ്, ഒരുപോലെ ജീവിക്കുന്ന മനുഷ്യരാണ്. സന്തോഷത്തിന്റെ ദിനം അങ്ങനെ ആചരിക്കുന്നു, ആഘോഷിക്കുന്നു എന്നുള്ളതാണ് അധികാരത്തൊടിയിലെ മനുഷ്യർ നമ്മളോട് പങ്കുവെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് അർലോയ്ക്കൊപ്പം reporter Mubashir P Akbar, in reporter Malappuram.